Federation of Film Societies of India Kerala ഘടകം ഒരുക്കുന്ന സയൻസ് ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള ഓഗസ്റ്റ് 1 മുതൽ 5 വരെയായി നടക്കും. തിരൂർ മലയാളം സർവകലാശാല ക്യാമ്പസിൽ വെച്ചാണ് പരിപാടി നടക്കുക. ക്യാമ്പസിലെ ചിത്രശാല, രംഗശാല തിയേറ്ററുകളിലാണ് മേള നടക്കുക. യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ഫിലിം സ്റ്റഡീസിന്റെയും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെയും സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കുക. ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 6 മണിക്ക് രംഗശാലയിൽ ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ മേള ഉദ്ഘാടനം ചെയ്യും. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ അധ്യക്ഷയാകും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായും പങ്കെടുക്കും. Federation of Film Societies of India Kerala Regional അധ്യക്ഷൻ ടി വി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, പി നന്ദകുമാർ, മേളയുടെ ആർട്ടിസ്റ്റിക് ഡയറക്ടർ പ്രേമേന്ദ്ര മജുംദാർ എന്നിവരും പങ്കെടുക്കും. ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത വിവേക് എന്ന ഡോക്യുമെന്ററിയാണ് മേളയുടെ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിക്കുക. ജോൺ എബ്രഹാം ദേശീയ പുരസ്കാരത്തിനായി നടക്കുന്ന മേളയിൽ 26 ഡോക്യുമെന്ററികളും 18 ഹ്രസ്വചിത്രങ്ങളും മത്സരിക്കും.
Federation of Film Societies of India Kerala ഘടകം 17 വർഷമായിട്ട് സംഘടിപ്പിക്കുന്ന ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയാണ് സൈൻസ്. 17-ാമത്തെ വർഷമാണ്. 2005-ൽ ആരംഭിച്ച് ഇടയ്ക്ക് 2 വർഷം മാത്രം ചെറിയ ഗ്യാപ്പ് വന്നു. ദേശീയ തലത്തിലുള്ള ഡോക്യുമെന്ററിയിലെ ഹ്രസ്വ ചലച്ചിത്രങ്ങളുടെ മേളയാണ്. ജോൺ എബ്രഹാം ദേശീയ പുരസ്കാരത്തിന് വേണ്ടിയാണ് ബേസിക്കലി മേള. അതിൽ മത്സര വിഭാഗമുണ്ട്. വിശദാംശങ്ങൾ അതിലുണ്ട്, ഞാനൊന്ന് ബ്രീഫ് ചെയ്യുന്നേ ഉള്ളൂ. 17 വർഷമായിട്ട് നടക്കുന്നു. തിരുവനന്തപുരത്ത്, തൃശ്ശൂര്, പാലക്കാട്, മൂവാറ്റുപുഴ, എറണാകുളം, മൂവാറ്റുപുഴ, തൊടുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത്. പെരുമ്പാവൂര് ഒക്കെയാണ്. അപ്പൊ ഇപ്പൊ നമ്മള് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അത് നമുക്കൊരു വലിയ, ഞങ്ങളെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ചും പരസ്പരം ഒരു സഹകരണം എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തിരൂർ മലയാള സർവകലാശാലയിലെ അവർ ആൾറെഡി സെറ്റ് ചെയ്ത ഒരു തിയേറ്റർ ഉണ്ട്, ചിത്രശാല എന്ന് പറഞ്ഞ. അവിടെ സ്കൂൾ ഓഫ് ഫിലിം സ്റ്റഡീസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത ഒരു നന്നായിട്ട് സെറ്റ് ചെയ്ത തിയേറ്റർ ഉണ്ട്, ചിത്രശാല. അതുപോലെ തന്നെ അവിടുത്തെ ഓഡിറ്റോറിയം ഉണ്ട്, രംഗശാല. രംഗശാല നമ്മൾ കൺവേർട്ട് ചെയ്ത്, താൽക്കാലികമായി കൺവേർട്ട് ചെയ്ത് ഏകദേശം അതേ നിലവാരത്തിലുള്ള തിയേറ്ററായിട്ട് കൺവേർട്ട് ചെയ്തു പ്രൊജക്ടറൊക്കെ വെച്ച്. അവിടെ രണ്ടിടത്തുമായിട്ടാണ് നടക്കുന്നത്. ഏകദേശം 128 സിനിമകൾ ഇതിൽ മത്സരിക്കും, മത്സരിക്കല്ല പ്രദർശിപ്പിക്കും. അതിൽ 26 ഡോക്യുമെന്ററികളും 18 ഹ്രസ്വ ചിത്രങ്ങളുമാണ് ജോൺ അബ്രഹാം ദേശീയ പുരസ്കാരത്തിലുള്ള മത്സരത്തിലുള്ളത്. അപ്പൊ ഈ മത്സരത്തിൽ പ്രശസ്ത ഛായാഗ്രാഹകനും ചലച്ചിത്രകാരനും ഒക്കെയായ സണ്ണി ജോസഫ് മലയാളിയാണ്. സണ്ണി സാർ ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ഏറ്റവും കൂടുതൽ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഛായാഗ്രാഹകനാണ് സണ്ണി ജോസഫ്, സംവിധായകനാണ്. സണ്ണി സാറാണ് നമ്മുടെ ജൂറി ചെയർമാൻ. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ നിരൂപകൻ ജി പി രാമചന്ദ്രൻ, അതുപോലെ തന്നെ സംസ്ഥാന പുരസ്കാരം നേടിയ പിന്നെ പത്രപ്രവർത്തകയും ചലച്ചിത്രകാരിയുമായ വിധു വിൻസെന്റ് എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് ഈ അവാർഡുകൾ തീരുമാനിക്കുക. മികച്ച ഡോക്യുമെന്ററിക്ക് മികച്ച ഹ്രസ്വചിത്രത്തിനും 50,000 രൂപയും പ്രശസ്തി പത്രവും CN Karunakaran രൂപകൽപ്പന ചെയ്ത ശില്പം അടങ്ങുന്ന അവാർഡ്. പിന്നെ ഈ ഡോക്യുമെന്ററികളും ഹ്രസ്വചിത്രങ്ങളെ ഒരുമിച്ചെടുത്തുകൊണ്ട് മികച്ച പരീക്ഷണാത്മക ചിത്രത്തിന് സിനിമ എക്സ്പെരിമെന്റ് എന്നൊരു പുരസ്കാരവും, അതുപോലെ മാനവികതയുമായി ബന്ധപ്പെട്ട ചെറുത്തുനിൽപ്പുകളെ ആവിഷ്കരിക്കുന്ന മികച്ച ചിത്രം, അതായത് ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമോ ആകാം. അതിന് പിന്നെ സിനിമ ഓഫ് റെസിസ്റ്റൻസ്, അങ്ങനെ രണ്ട് പുരസ്കാരങ്ങൾ. അതും ദേശീയ പുരസ്കാരങ്ങളാണ്. 25,000 രൂപ വീതം, ബാക്കി ശില്പമൊക്കെയുള്ള. പിന്നെ മേളയിൽ പ്രദർശിക്കുന്ന മികച്ച മലയാള ഡോക്യുമെന്ററിക്കും മലയാള ഹ്രസ്വചിത്രത്തിനും ചെലവൂർ വേണു സ്മാരക അവാർഡാണ്. നേരത്തെ തന്നെ FSI കൊടുത്തോണ്ടിരിക്കുന്ന അവാർഡാണ്. അത് കൂടാതെ മൂന്ന് പാക്കേജുകൾ, സ്പെഷ്യൽ പാക്കേജുകളുണ്ട്. പിന്നെ ഈ നമുക്ക് വന്ന എൻട്രികളിൽ തന്നെ മത്സരേതര വിഭാഗമായിട്ട് ഫോക്കസ് സെക്ഷനിൽ ഹ്രസ്വചിത്രങ്ങളും ഡോക്യുമെന്ററികളും പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു 10 ഇന്റർനാഷണൽ ഡോക്യുമെന്ററികളുള്ള ഒരു പാക്കേജ് ഉണ്ട്. 19 ഹ്രസ്വ ഡോക്യുമെന്ററികളുള്ള നഗരി എന്ന് പറയുന്ന പാക്കേജ് ഉണ്ട്. അത് ഗോവ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാൾസ് കൊറിയ ഫൗണ്ടേഷന്റെ പ്രശസ്ത നഗരാസൂത്രകനും ശില്പിയുമായിരുന്ന ചാൾസ് കൊറിയയുടെ പിന്നെ സ്മാരകമായിട്ടുള്ള ഫൗണ്ടേഷൻ നടത്തുന്ന നഗരത്തിന്റെ പ്രശ്നങ്ങളെ ആസ്പദമാക്കി എല്ലാ വർഷവും നടത്തുന്ന ഡോക്യുമെന്ററി മേളയിൽ നിന്നുള്ള സെലക്ഷനാണ്. ആനന്ദ് പട്വർദ്ധനാണ് മേള ഉദ്ഘാടനം ചെയ്യാവുന്നത്. അദ്ദേഹം തിരുവനന്തപുരം ഫെസ്റ്റിവലിൽ അവിടെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
വാർത്താ സമ്മേളനത്തിൽ രജി എൻ ദാമോദരൻ, മധു ജനാർദ്ദനൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.